സൗദിയിലെ മുതിർന്ന നേതാക്കളുമായും അതോടൊപ്പം അഞ്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുമായും വിപുലമായി റിയാദിൽ ബ്ലിങ്കൺ കൂടിക്കാഴ്ച നടത്തും. ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിച്ചാൽ ഗസയുടെ ഭരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് U S state secretary Antony Blinken middle ഈസ്റ്റിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ആദ്യം സൗദി അറേബ്യയിലെത്തിയിട്ടുള്ളത്. ഗസയിൽ മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുവാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം വെടിനിർത്തൽ കൈവരിക്കുകയാണെന്ന് യു എസ് ഗൾഫ് സഹകരണ കൗൺസിൽ യോഗത്തിന്റെ ഉദ്ഘാടന വേളയിൽ റിയാദിൽ സംസാരിച്ച ബ്ലിങ്കൺ പറഞ്ഞു. gaza യുദ്ധം വ്യാപിക്കുന്നത് തടയുവാനുള്ള ശ്രമങ്ങൾ വാഷിംഗ്ടൺ തുടരുകയാണെന്നും ബ്ലിങ്കൺ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചയായി ഗസയിലെ മാനുഷിക സാഹചര്യത്തിൽ america വലിയ പുരോഗതി കണ്ടെത്തിയതായി അദ്ദേഹം പറഞ്ഞു. എന്നാൽ സംഘർഷവും നടപടികളും കുറക്കുവാനും പൂർണ്ണമായും അവസാനിപ്പിക്കുവാനും ശാന്തമായ സാഹചര്യമുണ്ടാക്കുവാനും ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചതായും ബ്ലിങ്കൺ പറഞ്ഞു. Jafar Ali Palakkot, Mathrubhumi news, Saudi Arabia.